അപ്പം ഇന്ന് നമ്മളുള്ളത് കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മളൊരു സോളാറിൻ്റെ ഹൈബ്രിഡ് കൺവേർഷൻ നടത്തിയായിരുന്നു. നമ്മളിത് ഒരു 10 കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം ഇവിടെ ഓൾറെഡി 2 വർഷം മുന്നേ ചെയ്തിട്ടുള്ളൊരു സിസ്റ്റമായിരുന്നു. അപ്പം ഇവർക്ക് ഈ ഹൈബ്രിഡ് കൺവേർഷന് വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ളൊരു വീഡിയോ കണ്ടിട്ട് സാർ നമ്മളെ കോൺടാക്ട് ചെയ്തതാണ്. ടോട്ടൽ ഒരു 18 പാനൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു 10 കിലോ വാട്ടിൻ്റെ സിസ്റ്റമാണിത്. ഇതിനകത്ത് നമ്മൾ 2 സ്ട്രിങ് ആയിട്ടാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്, 9+9 ആയിട്ട്. അപ്പോൾ ഇതിനകത്തു നിന്ന് നമ്മൾ അതിന് ഒരു സ്ട്രിങ് ആണ് നമ്മുടെ സോളാറിൻ്റെ ഹൈബ്രിഡ് കൺവേർഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഇത് നോക്കിയാൽ കാണാം, 2 സ്ട്രിങ് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് ഒരു സ്ട്രിങ് ഡയറക്റ്റ് നമ്മുടെ DBയിലേക്ക് വരുന്നു, DCDBയിലേക്ക് വരുന്നു. ആ DCDBയുടെ ഔട്ട് എടുത്തിട്ടാണ് നമ്മൾ വയർ ചെയ്ത് നമ്മുടെ ഇൻവേർട്ടർ ഇരിക്കുന്നിടത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഈ വീട്ടിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഒരു 150 AHൻ്റെ ഒരു 150 AHൻ്റെ ഒരു 12 വോൾട്ട് ചെറിയൊരു ഇൻവേർട്ടർ ആയിരുന്നു. അതായത് ഒരു 1 kVAയുടെ ഒരു സിസ്റ്റമായിട്ടായിരുന്നു കൊടുത്തിട്ടിരുന്നത്. അപ്പോൾ ഇവർക്ക് ആ ബാക്കപ്പ് സഫീഷ്യൻ്റ് അല്ലായതുകൊണ്ട് ഇവർ ഇത് നമ്മുടെ ഒരു വലിയ സിസ്റ്റത്തിലേക്ക് മാറുക, അതേപോലെ തന്നെ നമ്മുടെ ഹൈബ്രിഡ് കൺവേർഷൻ, കറണ്ട് പോകുമ്പോഴത്തേന് ബാക്കപ്പ് പോകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പ്രിക്കോഷൻ നമ്മുടെ ഹൈബ്രിഡ് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് ഇപ്പം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇത് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് ഒരു 6 കിലോ വാട്ടിൻ്റെ ഒരു ഹൈബ്രിഡ്, അതായത് ഹൈബ്രിഡ് MPPT inbuilt ആയിട്ടുള്ള ഒരു ഇൻവേർട്ടറാണ് വന്നിരിക്കുന്നത്. 4800 വരെയുള്ള ലോഡ് അതിനകത്ത് കൊടുക്കുക. 4800 വാട്ട്സ് വരെ നമുക്കിതിനകത്ത് ലോഡ് ചെയ്യാവുന്ന 6 kVAയുടെ ഒരു ഇൻവേർട്ടർ സിസ്റ്റമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഒരു 5000 വാട്ട്സിൻ്റെ ഒരു ബാറ്ററി, UTLൻ്റെ ബാറ്ററി സിസ്റ്റം വരുന്നത്. ഇത് സ്റ്റാക്കബിൾ ആണ്. ഇപ്പം കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇപ്പം അഡീഷണൽ ആയിട്ട് ഒരു ബാറ്ററിയും കൂടി വേണമെങ്കിൽ ഇതിലേക്ക് പാരലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് വേണമെങ്കിൽ ഒരു 10,000 വാട്ട്സിലേക്ക് ഇവർക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് ഇതുള്ളത്. ഇതിൽ ഇത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പം ഇതിനകത്ത് വരുന്നത് ഇത്ര പെർസെൻറ്റേജ് 53 വോൾട്ട്, 53.3 വോൾട്ട്. ഇപ്പം ചാർജിങ് കറണ്ട് എന്ന് പറഞ്ഞാൽ 8.23 ആണ് ഇവിടെ വരുന്നത്. ഈ ബാറ്ററി ഇപ്പം 49% ചാർജ് ഉണ്ട്. അതായത് പകുതിയിൽ താഴെ, പകുതിയോളം നമുക്കിപ്പോൾ ഇതിനകത്ത് ചാർജ് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇനി ഇപ്പോൾ ബാക്കി ബാറ്ററി ചാർജായി വരണം. ഇവിടെ കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇവർക്ക് കറണ്ട് പോകുമ്പോഴത്തേന് ബാക്കപ്പ് പോകാതെ ഈ അവരുടെ ബാറ്ററി ഇൻവെർട്ടറിലേക്ക് ചാർജ് ചെയ്യുക എന്നുള്ളൊരു പർപ്പസിലാണ് ചെയ്തിരിക്കുന്നത്. തൽക്കാലം ഇവർക്ക് TOD ബില്ലിങ്ങിൻ്റെ ഒരു പ്രോബ്ലം അങ്ങനെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ വേണമെങ്കിൽ ഈ സിസ്റ്റത്തിൽ നമുക്ക് TOD ബില്ലിങ്ങിൽ നിന്ന് സേവ് ചെയ്യാൻ, TOD ബില്ലിങ്ങിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു സിസ്റ്റം കൂടി ഇതിനകത്തുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ അത് കോൺഫിഗർ ചെയ്ത് ടൈം സെറ്റ് ചെയ്യാം. 6 മണി മുതൽ 10 മണി വരെയുള്ള TOD ടൈമിലേക്ക് നമുക്ക് ഇവരുടെ കറണ്ട് ബില്ല് സേവ് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ നമ്മുടെ കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നിട്ടുള്ള കസ്റ്റമറാണിത്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇവരുമായിട്ട് ഡിസ്കസ് ചെയ്തായിരുന്നു. ഇവർക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ ക്ലാരിറ്റി കൊടുത്തു. ഇതാണ് നമ്മുടെ കസ്റ്റമർ ഉതുപ്പ് സാറാണ്. അപ്പോൾ സാറിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ദുബൈയിലായിരുന്നു. ഒരു 20 years, 75 to 95 ഞാൻ അവിടെ വർക്ക് ചെയ്തു. 30 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ഇൻവെർട്ടറും എല്ലാം വെച്ചിരുന്നു. പക്ഷേ എപ്പോഴും അതിൻ്റെ പവർ കിട്ടാത്തതുകൊണ്ട് ഒരു വലിയ സൈസ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് പുതിയ ടെക്നോളജിയിലെ ലേറ്റസ്റ്റ് ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് സംസാരിച്ച് പിന്നെ ഇത് പുതിയ ഹൈബ്രിഡ് ബാറ്ററിയും ഇൻവെർട്ടറും ഒക്കെ വെക്കാമെന്ന് തീരുമാനിച്ചിട്ട് പുള്ളി കൊണ്ട് വന്ന് പുള്ളി ഇന്ന് ഇതെല്ലാം ഫിക്സ് ചെയ്ത് ഓൺ ചെയ്ത് ഞങ്ങളെ കാണിച്ചു. ഞങ്ങളിത് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ മുന്നോട്ടും ഉള്ള സർവീസും എല്ലാം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പുള്ളി എൻ്റെ son in law Mister Jeevan Paul is working in Dubai as an engineer and he will talk.
തീർച്ചയായും.
എൻ്റെ പേര് ജീവൻ പോൾ. ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ ഞാൻ സൺ ഇൻ ലോയാണ്. ഇവിടെ സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് പവർ ബ്രേക്ക് ഡൗൺ ഉണ്ട്. അന്നേരം ഓൾറെഡി ഒരു ലെഡ് ആസിഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു. അതത്ര നമുക്കത് അതിൻ്റെ ലൈഫും അതിൻ്റെ സർവീസും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഇപ്പോഴത്തെ പുതിയ ഹൈബ്രിഡ് സിസ്റ്റം ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ നെറ്റിൽ കൂടി ഡിഫറെൻറ്റ് സൊല്യൂഷൻസ് ഞാൻ ചെക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു 10 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ സിസ്റ്റം ഉണ്ട്, ഓൺ ഗ്രിഡ് സിസ്റ്റമുണ്ട്. അന്നേരം ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരാതെ ഒരു കൺവേർഷൻ സിസ്റ്റമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഡിജി ഇൻഫ്രാ സിസ്റ്റം അവർ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് ഒരു കൺവേർഷൻ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് കണ്ടു. ഞാൻ അനാസുമായിട്ട് സംസാരിച്ചു, അവരുടെ സൊല്യൂഷൻ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നി ഇതാണ് ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഉള്ള ഒരാൾക്ക് ചെയ്യാവുന്ന ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള ഒരു റിലയബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം. ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പ്രായമായ ഞങ്ങളുടെ പേരൻസേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവർക്ക് ഒരു പവർ ബ്രേക്ക് ഡൗൺ വരുമ്പോൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ സ്ഥലത്ത് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള പവർ ബ്രേക്ക് ഡൗൺ ഉണ്ട്. സംടൈംസ് ഒരു 2 ഡേയ്സ് ഒക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അന്നേരം അവർക്കൊരു റിലയബിൾ ആയിട്ടുള്ള ഒരു ബാക്കപ്പ് സിസ്റ്റം വേണം. അന്നേരം ഓൺ ഗ്രിഡ് ആയിട്ടുള്ള അതിൽ നിന്ന് ഒരു സ്ട്രിങ് യൂസ് ചെയ്തുകൊണ്ട് അത് ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിൽ കൂടി ഒരു ബാറ്ററി ബാക്കപ്പിൽ, അതായത് ഒരു 5 kVA backup സിസ്റ്റത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരുമാതിരിപ്പെട്ട ഇവരുടെ എല്ലാ ആവശ്യങ്ങളും, മോട്ടറും ഫ്രിഡ്ജും ഒരു AC-യും ലൈറ്റ്, അത്യാവശ്യമായിട്ടുള്ള ഫാനും കാര്യങ്ങളും എല്ലാം ഇതിൽ നിന്ന് പവർ കിട്ടുന്ന ഒരു സൊല്യൂഷനാണ് ഇത്. അതായത് ഇത് ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്റ്റോറേജും കിട്ടും. അതുപോലെ നമുക്കതിൻ്റെ യൂട്ടിലൈസേഷനും ലൈഫും വളരെ കൂടുതലാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ പ്രൊഫഷണലായിട്ടാണ് ഡിജി ഇൻഫ്ര ഇത് ഡീൽ ചെയ്തത്. വളരെ കോർഡിയലായിട്ടുള്ള ഡീലിംഗ് ആയിരുന്നു. സർവീസ് അങ്ങനെ ആയിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തേ ഉള്ളൂ. ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വളരെ ഹാപ്പിയാണ്. ഇതിന് 5 ഇയർ വാറണ്ടിയാണ് ഇവരുടെ ബാറ്ററിക്ക് തരുന്നത്. 2 ഇയർ വാറണ്ടി ഇൻവേർട്ടറും ഇതിന് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇപ്പോൾ. ഞങ്ങൾക്ക് ആവശ്യമായ, ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു സൊല്യൂഷനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. Thank you.
അപ്പം നമ്മളെ പ്രൈസിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേന് നമുക്ക് ഇവിടെ ഈ ചിലവ് വന്നിരിക്കുന്നത് നമുക്ക് 1,55,000 രൂപയാണ് സിസ്റ്റത്തിൻ്റെ കോസ്റ്റ് വന്നിരിക്കുന്നത്. പ്ലസ് കേബിളിങ് ഇപ്പം നമ്മൾ തന്നെയാണ് ചെയ്തത്. കേബിളിങ്ങിന് ഇവിടെ നമുക്ക് 6,000 എക്സ്പെൻസ് വന്നിട്ടുണ്ട്. ഇതാണ് പ്രൈസിൻ്റെ സൈഡ് വരുന്നത്. അപ്പം ഇതുപോലൊരു സിസ്റ്റം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.